പ്രതികൾ CPM-കാരാണ്. CPM-കാരിലേക്ക് പോലീസ് അന്വേഷണം നീളുന്നുവെന്ന് കണ്ടപ്പോഴാണ് ഇപ്പോൾ അന്വേഷണം നിർത്തിവെക്കാനായി ശ്രമിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റും പോലീസും ചേർന്ന് കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ്. കാഫിർ പരാമർശം കേരളത്തിൽ, പ്രത്യേകിച്ച് വടകരയിൽ വർഗീയത ആളിക്കത്തിക്കാനുള്ള ശ്രമമായിരുന്നു. അതിൻ്റെ പേരിൽ മുസ്ലിം ലീഗ് പ്രവർത്തകന് നേരെയാണ് വിരൽ ചൂണ്ടിയിരുന്നത്. വാസ്തവത്തിൽ എന്താണ് ഇപ്പോൾ അന്വേഷണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്? CPM ആണ് ഇതിൻ്റെ പിന്നിലെന്ന് തെളിഞ്ഞിരിക്കുന്നു. അപ്പോൾ വിജയിക്കാൻ വേണ്ടി എന്ത് നിന്ദ്യമായ മാർഗവും CPM സ്വീകരിക്കും എന്നുള്ളതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് കാഫിർ പരാമർശവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വസ്തുത. അപ്പോൾ ഇന്നലെ സംസ്ഥാന CPM സെക്രട്ടറിയുടെ പരാമർശം വളരെ തെറ്റായിപ്പോയി. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി അതിനെ ന്യായീകരിക്കാൻ പാടില്ലായിരുന്നു. KK ലതികയെ പോലും ന്യായീകരിക്കുകയാണ്. എന്തെല്ലാം വിചിത്രമായ വാദങ്ങളാണ് ഇപ്പോൾ ഇവർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ശൈലജ ടീച്ചർ പോലും KK ലതികയുടെ പരാമർശത്തെ തള്ളിപ്പറഞ്ഞിട്ട് അവരെ തള്ളി പറയുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം CPM-ൻ്റെ ഒരു നടപടിയായും തെറ്റായ നടപടിയായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. കാഫിർ പരാമർശം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. അത് കേരളത്തിലെ സാമുദായിക, പ്രത്യേകിച്ച് വടകരയിൽ സാമുദായികമായ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി CPM ഉപയോഗിച്ച ഒരു തെറ്റായ മാർഗമായിരുന്നു. അത് CPM സംസ്ഥാന സെക്രട്ടറി ജനങ്ങളോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. അത് പറയാതെ KK ലതികയെ ന്യായീകരിക്കുകയും മറ്റുള്ള പ്രതികളെ ന്യായീകരിക്കുകയും ചെയ്യുന്ന CPM സംസ്ഥാന സെക്രട്ടറി.